നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് പുത്തേട്ട് ട്രാവൽ ബ്ലോഗ്സിൻ്റെ കുടുംബ വിശേഷങ്ങളാണ്. ക്യാരവൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നതായിരിക്കും ശരി. ക്യാരവൻ ഇന്ത്യയിൽ ഓടിച്ചു പോകാൻ എത്രത്തോളം പറ്റും, അതുപോലെ അതിൻ്റെ എന്താ പറയുക, ക്യാരവൻ പാർക്കുകളുണ്ടോ, അങ്ങനെ പല കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഇനിയൊരു വലിയ യാത്രയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കുടുംബം. കുടുംബത്തിലെ 8 പേരെങ്കിലും യാത്രയിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അവരുടെ മറ്റ് വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡോറിൻ്റെ സ്റ്റെപ്പ് മെക്കാനിസം.
അതെ.
വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്, ഇന്നലെ കഴിയുമെന്ന് തോന്നുന്നു വണ്ടി അല്ലേ?
ആ, ഇന്നലെ കഴുകി.
അപ്പോൾ എന്താ പറയുക, ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ. അത് എല്ലായിടത്തും പുത്തേട്ട് ട്രാവൽ വ്ളോഗ് എന്നുള്ള ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജലജയുടെ പടം നമ്മൾ പറഞ്ഞ പോലെ വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഇവിടുത്തെ ഷെഡ് പോലും നല്ല ഹൈറ്റുള്ള, സാധാരണ വീടുകളിൽ കാർ ഷെഡ് പണിയുന്ന പോലെ ഒന്നും ഇവിടെ പണിതാൽ പറ്റും. അത് മൊത്തം ട്രക്കും ബസ്സും ആയതുകൊണ്ട് നല്ല ഹൈറ്റ്
ഇല്ല, ചേച്ചി
നമുക്ക് ലോറി കയറ്റി ഇടണ്ടേ, അങ്ങനെ ആണ് ഇത് വലുതാക്കി പാടുന്നത്.
എല്ലായിടത്തും. അതെ, പിന്നിലേക്ക് പിന്നിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സംഭവം രസമുണ്ട് അല്ലേ? നല്ല ഒരു എലഗൻസ് ഉള്ള രീതിയിലാണ് കാഴ്ചയിൽ. എത്ര ക്യാമറയുണ്ട് ചുറ്റുമൊക്കെ?
ക്യാമറ 4 എണ്ണം.
നാലെണ്ണോ? ആ ആ
പിന്നെ ഇത് പെയിൻറ്റ് ഡിസൈൻ ചെയ്ത മെയിനായിട്ട് പെയിൻറ്റ് സെലക്ഷൻ നമ്മുടെ മുത്തിൻ്റെയാണ്.
ആ ആണല്ലേ? ആ ശരി, ആ ശരി, ആ കൊള്ളാം.
കളർ സെലക്ഷൻ.
നല്ല നല്ല സെലക്ഷൻ. ഇതൊക്കെ കൊള്ളാം. 4 ടെയിൽ ലാമ്പും താഴെ അത് റിവേഴ്സ് ലാമ്പല്ലേ?
ആ, റിവേഴ്സ് ലൈറ്റ്.
Reverse light. ആ മുകളിൽ കയറാനായിട്ട് നല്ലൊരു ഏണിയുണ്ട്.
മുകളിൽ കയറണ ഏണിയൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവരും ഒന്നും അതേ കൂടെ കയറത്തില്ല.
ആ
അത്
തന്നെയല്ല, ഇവിടുന്ന് കയറണല്ലോ അതിലേക്ക് ആദ്യം അല്ലേ?
ആ, അതൊക്കെ ഇതിലേ ഞങ്ങൾ കയറും.
അതിലേ കയറാം.
ഇതന്നെ നമ്മൾ ലോറിയെ കയറി പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ബൈജേട്ടൻ കയറാമോ?
ആ ഇല്ല, Thank you.
വേണ്ട.
ഞാൻ ലോറി കയറി പരിചയമില്ലല്ലോ.
അതുകൊണ്ടല്ല, എന്നാന്നറിയോ, ഇത് വേറെ ഒന്നുമല്ല, ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയതുകൊണ്ട്, നേരെ ആയതുകൊണ്ട് കയറണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ ആ അതുകൊണ്ട് പിന്നെ ഇവിടെ അധികം സ്പേസ് ഇല്ല കാല് വെക്കാനായിട്ട് അല്ലേ?
അതൊക്കെ മതി. ഇതുണ്ടോ കയറി കാണണോ?
ആ ആ അതെ,
ഇതുണ്ടോ, ഇത്രേ ഉള്ളൂ. ഇങ്ങനെ കയറി വന്ന് അല്ലേ?
ആ അതെ, കൂളായിട്ട് കയറി. എനിക്ക് വന്ന കല്യാണത്തിന് മുമ്പ് മതിലൊക്കെ കയറി പരിചയമുണ്ടെന്ന് തോന്നുന്നു ചിലത് കേട്ടോ.
ഇല്ല, ഇത് ലോറിയെ കയറിയുള്ള പരിചയമാ.
ആ ആണല്ലേ? ആ എന്നാണ് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്.
അല്ല, ഏതാണേലും കുഴപ്പമില്ല, എങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല.
അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് സൈഡിൽ നമുക്ക് എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ?
സൈഡിൽ ഇത് ഇവിടെ ഇതാണ് നമ്മുടെ മറ്റേ മോട്ടറൊക്കെ, മറ്റേ പ്രഷർ മോട്ടറൊക്കെ ഇവിടെ ഇരിക്കുന്നത്.
ആ
ഇതുണ്ടോ
ആ ഓ ഓ ഓ ഓ ഇതിൻ്റെ അകത്തായിരുന്നു മറ്റേ തുണി സഞ്ചി ഇരുന്നിരുന്നല്ലേ
ഈ സാധനമാണ് ഷോർട്ടായ.
പാർക്ക് ചെയ്ത്. ആ
ഇവിടെ ആയിരുന്നു ഒരു ബാഗ് ഇങ്ങനെ വെച്ചേക്കായിരുന്നേ.
ഓ ഓ
പിന്നെ ഇതുണ്ടോ ഇതിനകത്ത് ഇതൊക്കെ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ഇച്ചിരൂടെയൊക്കെ പോഷാക്കാം.
കൺസീൽ ചെയ്യണം അല്ലേ?
ആ ഇതുണ്ടോ, അതൊക്കെ ഒരു പോരായ്മയാണ്.
കൺസീൽ ചെയ്തൊക്കെ കൊടുക്കണത്. ആ ആ ആ ആ ആ എനിക്ക് തോന്നുന്നു ഈ കാരവനൊക്കെ മാനുഫാക്ചർ ചെയ്ത ഇത്തരം കമ്പനികളൊക്കെ അധികവും ഈ സിനിമക്കാർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഇവരൊന്നും അങ്ങനെ ഓടുന്നില്ലല്ലോ അല്ലേ?
ആ ഇല്ല, ആ അത് ഒരിതാ.
അതുകൊണ്ടാണ് പല കാര്യങ്ങളും അങ്ങനെ ഒന്ന്.
ഇത് ഒരു സ്റ്റോറേജാ.
ആ ആ ആ
ഇത് ഞങ്ങൾ പോകാനുള്ള സാധനമൊക്കെ മേടിച്ച് ഇതുണ്ട്, മറ്റേ ഇതൊക്കെ ഉണ്ട്, വലിക്കാനുള്ള റോപ്പും ചെയിനും ഒക്കെ ഉണ്ട്.
ആ ആ ആ എല്ലാം ഉണ്ട്. ആ ആ ആ ആ ആ സൈഡിൽ കുറേ സ്റ്റോറേജ് ഉണ്ടല്ലേ?
എല്ലാം ആ കുറേ ഉണ്ട്. ഇത് ആഡ്ബ്ലൂവിൻ്റെ ടാങ്ക്, ഇത് ഡീസൽ ടാങ്ക്.
ആ ഉണ്ട്.
അവിടെ അതുകൊണ്ട് വേറെ ഒന്നുമില്ല.
ആ
ഇത് പിന്നെ നമ്മുടെ ATS.
ആ
അത് ഇത് വന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ നല്ലൊരു ബോക്സ് കിട്ടിയേനെ. ഇതിപ്പം BS6 വണ്ടി ആയതുകൊണ്ട് ഈ ഒരു സംഭവം വന്നതുകൊണ്ട് അവിടുത്തെ ഒരു ഇട പോയി.
ആ ഓ അത് ശരി. ആ ആ ആ
പിന്നെ അപ്പുറ സൈഡ് ഇത്രയേ ഉള്ളൂ. ഈ സൈഡിൽ ഇത് രണ്ടെണ്ണേ ഉള്ളൂ.
ഈ സൈഡ് ഇതേ ഉള്ളൂ. പിന്നെ ഈ സൈഡിൽ ഇവിടെ
ഇത് ഈ സൈഡിൽ ഇതിപ്പം ബാറ്ററി സ്റ്റെപ്പിനി ഒക്കെയാണ്.
ഓ ഓ ആ ഇൻവേർട്ടർ.
പിന്നെ ഇൻവെർട്ടറൊക്കെ വെച്ചേക്കുന്നത്.
ആ ഒരു വീടിൻ്റെ അകത്തുള്ള എല്ലാ സാധനവും ഉണ്ട്.
ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ഉണ്ട്. ഇത് നമ്മൾ ഇലക്ട്രിക് ലൈൻ വെളിയിൽ നിന്ന് ഇപ്പം കറണ്ട് എടുക്കണമെങ്കിൽ ഇതങ്ങോട്ട് നമ്മുടെ ഇലക്ട്രിക് ലൈനിലേക്ക് കൊടുത്താൽ മതി.
ആ ഓ ആ ആ
ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മുടെ കിച്ചൺ,
ഓ അതാണ് കിച്ചൺ.
ഇവിടാണ് കിച്ചൺ സെറ്റ് ചെയ്തത്.
ആ ആ അടിപൊളി.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതിനടിയിൽ ഇതിലേ നമുക്ക് സാധനം വയ്ക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ ഇതിനകത്ത് അടി പിന്നെ ഗ്യാസും കുറച്ച് സാധനങ്ങളൊക്കെ എത്രയേ ഉള്ളൂ,
ആ
പക്ഷെ
വലിയ സ്പേസ് ഇല്ല.
ആ ഇത്രേ ഉള്ളൂ. ആ സ്പേസ്.
ഇതിനകത്ത് സ്പേസ് ഇച്ചിരി പോരാ.
ആ ആ ആ ആ ആ പിന്നെ വീട്ടിലെ വലിയ കിച്ചൺ ഉപയോഗിച്ചുള്ളൊരു ശീലം കൊണ്ട് ഇതെല്ലാം അല്ലേ?
കിച്ചണ് എനിക്ക് അത്രയൊരു ഇതല്ല, ഉദ്ദേശിച്ച പോലെ ആയില്ല. അല്ല, ഞാൻ ലോറി കുഞ്ഞു കിച്ചണാണല്ലോ ഉപയോഗിക്കുന്നത്, അത്രയും മതി.
ആ അങ്ങനെ ശരിയാണല്ലോ. ആ ആ ആ
പക്ഷെ നമുക്കത് ഒരു ഇപ്പോൾ ടിന്നുകളും പൊടികളും ഒക്കെ എടുക്കാനും വെക്കാനും ഉള്ള ഒരിതില്ല.
ആ അത് ശരിയാ.
പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്യണമെങ്കിൽ അത് എല്ലാം അകത്ത് വെച്ചിട്ട് പിന്നെ അതെടുത്ത് ഇവിടെ കൊണ്ടുവരണം, അതൊരു വലിയ പാടാണ്.
ആ പെട്ടെന്ന്. ഓ അതിനിപ്പോൾ എന്താണ് ഒരു പരിഹാരം? എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഞാനിപ്പോഴേ ഇപ്പോൾ പോകുന്നതിന് അകത്ത് ചെറിയൊരു ടേബിള് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഓർത്താ ചെറിയ സംഭവങ്ങളൊക്കെ ആ ഭാഗത്ത് ഉണ്ടാക്കാവുന്ന പോലെ.
ആ ആ ആ ആ ആ
അതന്നെയല്ല
വലുതായിട്ടുള്ള കുക്കിങ് ഇവിടെ അത് തന്നെ വെച്ചാൽ അകത്ത് വെച്ചാൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇറച്ചിയൊക്കെ കറി വെക്കുകയൊക്കെ ചെയ്യണം, ഇതിൻ്റെ എല്ലാം സ്മെല്ലകത്ത് നിൽക്കും.
ഓ ആ
അതുകൊണ്ടാണ് അകത്ത് കിച്ചൺ പ്ലാൻ ചെയ്യാൻ.
വെക്കാൻ ഞാൻ.
ആ ആ
പിന്നെ ഇതിന് ഒരു പ്രശ്നം എന്നാ വെച്ചാൽ ഈ വെളിയിൽ ഒന്ന് വെയിൽ, പിന്നെ
ആ
പിന്നെ ഈച്ച.
ഈച്ച ശല്യം, അങ്ങനെയുള്ളൊരു പ്രശ്നമൊക്കെയാണ്.
ഈച്ച. ആ ഈച്ച വലിയ ശല്യമല്ലേ?
അതന്നെയല്ല, ലോറിക്കകത്ത് ഈച്ച കയറി നമുക്ക് ഇറക്കി വിടാനേ എങ്ങനെയല്ല, ഇതിനകത്തോട്ട്
ആ ആ
ഇതിനകത്ത് കയറി.
കയറി അതിനകത്ത് ഇറക്കി വിടാനും പറ്റത്തില്ല. അത് ഏറ്റവും വലിയൊരു പാട്.
പിന്നെ ഇവിടെ സിങ്ക്,
ആ ആ സംഭവമൊക്കെ ഓക്കെ ആണെങ്കിലും എന്തോ ഒരു പിന്നെ ഉപയോഗിക്കുമ്പം ഒരു ഈസിനെസ് ഇല്ല എന്നുള്ളതാണ്
ആ
ആ, ഇല്ലില്ല.
അതിൻ്റെ ഒരു പ്രശ്നം വരുന്നത് അല്ലേ? ആ ആ ആ. അതുപോലെ നമ്മൾ ഈ ഷാമിയാന കാണാറുണ്ടല്ലോ സാധാരണ ക്യാരവനിലൊക്കെ, അതെന്താ ഇല്ലാത്ത ഇതിൽ?
ആ ഷാമിയാന വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സൈഡിലല്ല വെക്കുന്നത്.
അതെ.
അതൊരു എനിക്ക് തോന്നുന്നു ഒരു 6 ഇഞ്ചെങ്കിലും വെളിയിലേക്ക് തള്ളി നിൽക്കും.
ആ ആ
ഒന്ന് നമ്മുടെ ഉപയോഗത്തിനും പിന്നെ കേരളത്തിലെ വഴിക്കും അത് ബുദ്ധിമുട്ടാണ്, മരമൊക്കെ തട്ടും സൈഡ്.
ഉം. ആ കേട്ടോ. ആ
പിന്നെ അത് ഇത്രയും രൂപ മുടക്കി വെച്ചാൽ പിന്നെ നമ്മളെല്ലാം ചെറിയ വഴിക്കും എല്ലാ വഴിക്കും പോകുമല്ലോ, അതുകൊണ്ട് തന്നെ അത് വെച്ചില്ല.
ആ ആ
പിന്നെ ഇതിൻ്റെ മുകളിലൊരു സംഭവം ഉണ്ട്, ഒരു പടുതയുണ്ട്, അതിങ്ങനെ കറക്കണം, കറക്കി ഇങ്ങോട്ട് എടുത്ത് അപ്പോൾ ഏതെങ്കിലും കെട്ടുകയാണെങ്കിൽ അങ്ങനെ നിന്നോളും.
ആ ആ ഓ കെട്ടി വെക്കണം. ആ കെട്ടണം. ആ ആ
ഞാൻ ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്കിപ്പോൾ അതൊരു വിഷയമല്ലോ പടുത
ആ പടുത കെട്ടലും വിഷയമല്ല.
അല്ല. അതുകൊണ്ട്
അപ്പോൾ ഡ്രൈവർ ആയിരിക്കണം, ഇലക്ട്രീഷ്യൻ ആയിരിക്കണം, പ്ലംബർ ആയിരിക്കണം, ഇത്ര എല്ലാ പണിയും അറിയാമെങ്കിലാണ് ഇതുകൊണ്ട് നടക്കാൻ പറ്റുന്നത് അല്ലേ?
പടുത കെട്ടാനും അറിയാം.
മറ്റേന്ന് പറഞ്ഞാൽ ഷാമിയാന ഇവിടെ വെച്ചിട്ട് ഒരു സ്വിച്ച് ഇട്ടാൽ ഇതിങ്ങനെ നൂർന്നിങ്ങനെ വരും.
ആ ആ അത് തുറന്ന് തരും. ആ ആ ആ ആ
ഇത് നമ്മൾ മാനുവലായിട്ട് ചെയ്യണം. എന്നാലും ഇത് വലിയ പൈസയായില്ല, അത് തന്നെയല്ല അവിടെ ഇരുന്നോളൂ. അത് വേറെ നമ്മൾ വണ്ടി ഓടിക്കുമ്പം വേറെ ബുദ്ധിമുട്ടില്ല.
ആ ആ ആ സൈഡ് ശ്രദ്ധിക്കണം.
മറ്റേ എപ്പോഴും അല്ല ഈ സൈഡ് ശ്രദ്ധിക്കണം.
നമ്മുടെ മനസ്സിലില്ലാത്തൊരു ഒരു തള്ളി നിൽക്കൽ ഉണ്ട് അതിന്.
ആ അതെ അതെ അതെ.
ആ ആ
പിന്നെ നമ്മൾ ഇതുപോലെ ഇത് ബോഡി ചെയ്തപ്പോഴാണ് തന്നെ ഈ മുന്നോട്ടൊന്നും ഇങ്ങോട്ടൊക്കെ മാക്സിമം നീളം കുറച്ചാൽ ചെയ്തത്, ഇങ്ങോട്ട് ഈ നീളം.
ആ ആ ആ ആ
അതിനകത്ത് ചെറിയ വഴിക്കൊക്കെ പോകണം, ഇങ്ങോട്ട് നീണ്ടു നിന്നാൽ തിരിഞ്ഞു പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഉം, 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 തിരിഞ്ഞു പോകാൻ എളുപ്പം.
അത് ഇത്രേ അവർക്ക് കുറയ്ക്കത്തുള്ളൂ. ഞാൻ മാക്സിമം കുറയ്ക്കാൻ പറഞ്ഞാൽ മാക്സിമം കുറയ്ക്കാവുന്ന അത്രയും കുറച്ചാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ
പിന്നെ ഈ ഡോറും അല്ലേ, ഫ്രണ്ട് ഡോറും ഒരു.
ആ അത് ഇവിടെ പിന്നെ ഒരു ഇവിടെ ജനറേറ്റർ കേട്ടോ,
ആ ആ
ഇത് ജനറേറ്റർ.
ആ ആ ആ 5 kV 7 kV അല്ലേ?
അപ്പോൾ generator
5 3.
അല്ല 3 kV.
ആ
ആ അതിനകത്ത് ഇപ്പം അവർ വെക്കുന്ന 7ഒക്കെ ഞാൻ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ആ ആ ആ ആ
ഇത് കുറച്ച് ഇതൊക്കെ വർക്ക് ചെയ്താൽ മതിയല്ലോ, പിന്നെ അത്രയും വലുത് എന്തിനാന്ന് ഓർത്തിട്ട് 3 kVയുടെ വെച്ചേ.
ആ ആ ആ ആ ആ
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഒരിടത്ത് കിടന്നുറങ്ങുക, ജനറേറ്റർ ഓൺ ചെയ്ത് കിടന്നുറങ്ങുന്നതും ഈ വണ്ടി എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് കിടന്നുറങ്ങുന്നതും വലിയ വ്യത്യാസമില്ല. വെച്ചാൽ ഡീസൽ ആ ചിലവ് ഇതിന് ഡീസൽ കൂടുതലാണ്, ആ പെട്രോളല്ലേ, അതിപ്പം ഒരു 12 മണിക്കൂറൊക്കെ ഒരു ഫുൾ ടാങ്ക് വേണം, അത്രേ ആകുകയില്ല ഡീസൽ.
ചിലവ് നോക്കിയാ അത് പെട്രോളാണല്ലോ, പെട്രോൾ. ആ ആ
അതുകൊണ്ട് ഞങ്ങൾ ഇവർ ഇവിടെ പോയപ്പോഴൊക്കെ വണ്ടി എൻജിൻ ഓഫ് ചെയ്തില്ല, എൻജിനും വലിയ സൗണ്ടൊന്നുമില്ലല്ലോ.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉപയോഗിച്ചേ.
ആ ആ
പിന്നെ ജനറേറ്ററിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും നിർത്തി കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ഓവനോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ, മറ്റേ ഹീറ്ററൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ജനറേറ്റർ വേണം.
ഉം. ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
അതിനെ ഞങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഇതിങ്ങനെ വലിച്ചു വെക്കാം, വലിച്ചു വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
പിന്നെ ഓട്ടത്തിലാണെങ്കിൽ ഇങ്ങനെ വെച്ച് വേണേലും വർക്ക് ചെയ്യിക്കാം, അതിൻ്റെ ആവശ്യമില്ല ഓട്ടത്തിലൊന്നും.
ആ ഓക്കെ. ആ അപ്പോൾ എന്തായാലും ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞാണ് ചെയ്തതെങ്കിലും ചെറിയ ചില കുറവുകളുള്ളതും കൂടി ഇനി മുന്നോട്ടുള്ള യാത്രകളിൽ പരിഹരിച്ച് ഗംഭീരമാക്കും അല്ലേ?
അതെ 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 അതെ. അത് ഓരോ ട്രിപ്പ്, ലോറി ആണെങ്കിലും അങ്ങനെ ആയിരുന്നു. നമ്മൾ ഓരോ ട്രിപ്പ് പോകുമ്പോഴാണ് നമ്മുടെ ആവശ്യം എന്നാന്നനുസരിച്ച് പതുക്കെ പതുക്കെ.
ആ ആ ആ ആവശ്യങ്ങൾ, ആ സാധാരണ ലോറിക്കാരുടെ ആവശ്യങ്ങളല്ലല്ലോ ഇവരുടെ ആവശ്യങ്ങൾ അല്ലേ?
അതെ അതെ
അങ്ങനെയുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ കുറേ നേരം നമ്മൾ ഇവരോട് ചിലവഴിച്ചു. എങ്കിലും എനിക്കിനി ആ പിന്നെ സൂര്യയോടും കുഞ്ഞിക്കിളിയോടും ഒന്ന്
അതെ.
അതെ.
ഫ്ലൈറ്റ് യാത്രയെ പറ്റി കൂടെ ചോദിക്കാനുണ്ട്.
അല്ല വേറെ ഏരിയകളുണ്ട്.
ആ ആ
ഇത് എല്ലാ കാരവനിലും ഇപ്പോൾ അവിടെ പണിയുന്ന വണ്ടികളിലും ഇങ്ങനെ തുറന്നു വെച്ച ആൾക്കാർ ഓടിക്കുന്നത്.
ആ ആ ആ അതെ അതെ.
ഇപ്പം ബൈച്ചേട്ടൻ ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇങ്ങനെ തുറന്നു വെച്ച് ഓടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു,
തുറന്ന് വെച്ച് ഓടിക്കിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. കാരണം ആ ആ
അല്ല ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തുറന്നു വെച്ചാൽ എൻജിന് കാറ്റ് കിട്ടണം, തുറന്നു വെച്ചാൽ ഓടിക്കാവുള്ളതെന്നാണ് പറയുന്നത്.
എയർ ഫ്ലോ കൂടുമെന്ന്. ആ ആ
പക്ഷേ ഞാൻ പറഞ്ഞു ഇത് തുറന്നു വെച്ച് ഓടിക്കുകയല്ലേ, താത്ത് വെച്ച് ഓടിക്കുള്ളൂ.
ആ
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര വൃത്തികേടല്ലേ, ഇത്രയും വണ്ടി
അതെ,
അതെ, അത് തന്നെയല്ല, ഇവിടെ എയർ ഫ്ലോയ്ക്ക് അല്ലെങ്കിൽ തന്നെ ഇതുണ്ട് അല്ലേ?
വേണമെന്നിട്ട് ഇങ്ങനെ വെച്ച് ഓടിക്കാന്ന് പറഞ്ഞു. അല്ല, അതാ അതിനു വേണ്ടി നമ്മൾ പറഞ്ഞ് ചെയ്ത ഇങ്ങനെ.
ആ ആ ഓ ഓക്കെ.
ചെയ്യിച്ചാ ഇത്. ആ
ആ ക്ലോസ് ചെയ്യും.
അല്ലെങ്കിൽ ഇവിടം ഫുള്ള് അടയ്ക്കുക ചെയ്യുന്നത്, ക്ലോസ് ചെയ്യും, എന്നിട്ട് ഇത് പൊക്കി വെക്കാൻ പറയും, എന്നിട്ട് അങ്ങനെയാണ് ഓടിക്കുന്നത്.
ആ അത് ശരി. ഓ ആ ആ
അപ്പോൾ അതെനിക്കത് ഏറ്റവും വൃത്തികേടായിട്ട് തോന്നിയ ഒരു സമയം, ഒരു കാരവൻ ഓടി വരുമ്പോൾ കാണുന്നത് ഇങ്ങനെ, അതാ ഏറ്റവും വൃത്തികേടായിട്ട് തോന്നി.
ആ ആ
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇവിടെ ഗ്രില്ലിട്ടു താഴെ ഇട്ട് കമ്പനി ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അങ്ങനെ ഓടിച്ചാൽ മതി, പ്രശ്നമില്ലെന്ന്.
ആ ആ ആ
പിന്നെ ഇങ്ങനെ തുറന്ന് വെച്ച് ഓടിക്കുമ്പം എൻജിൻ്റെ ചൂട് എന്ന് പറഞ്ഞാൽ ക്യാബിനകത്ത് വരുന്ന ചൂട് ശകലം കുറവുണ്ട്.
ആ ആ
പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, കാറ്റന്നേരം അതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം കയറി അങ്ങ് അകത്ത് വരും പൊടിയെല്ലാം.
അതെ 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 അതെ. തന്നെയല്ല, ഇത് സ്ഥിരം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാൽ ഇതിൻ്റെ ഹൈഡ്രോളിക് ഇതൊക്കെ പോകുവാനുള്ള സാധ്യതയുണ്ടല്ലേ എല്ലായിടത്തും.
ഇത് അടച്ചു വെച്ചേ അത് തന്നെയല്ല, ഇത് ഭയങ്കര വൃത്തികേടാ. അതുകൊണ്ട് പിന്നെ ഇത് നമ്മൾ ഇങ്ങനെയും കൂടെ ചെയ്തു.
വൃത്തികേടാ, ശരിയാ. അതെ. ആ അത് നന്നായി.
അത് തുറന്ന് വെച്ച് ഞങ്ങൾ ഓടിച്ചേ ഇല്ല ഇതുവരെ. ഇപ്പം വണ്ടി 10,000 കിലോമീറ്ററായി, അടച്ചു വെച്ച് തന്നെ ഓടിച്ചേ.
ആണല്ലേ? ആ ആ ആ ആ ആ. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഓരോ കാര്യത്തിനും നമുക്ക് ഈ ഭാരത് ബെൻസിൻ്റെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ അല്ലേ?
ആ വരുന്നുണ്ട്. ആ ആ ആ അതൊക്കെ അന്നേരം ചോദിച്ചായിരുന്നു.
അങ്ങനെ അങ്ങനെയാണ് ഇവരെ ഇൻവൈറ്റ് ചെയ്ത് ബെൻസിൻ്റെ പ്ലാന്റിൽ കൊണ്ടുപോയത്.
അതെ,
അത് ഈ പറഞ്ഞ പോലെ ബ്രാൻഡ് അംബാസഡേഴ്സാണ് ഈ ഭാരത് ബെൻസിൻ്റെ ബ്രാൻഡ് അംബാസഡേഴ്സാണ് ഈ പുത്തേട്ട് ഫാമിലി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവരതിങ്ങനെ കൊണ്ടുപോയത് അല്ലേ?
ഭാരത് ബെൻസ് മാത്രമേ ഉള്ളൂ അതിലിപ്പം.
അതെ അതെ, മൊത്തം ബെൻസായി അല്ലേ?
അതെ അതെ.
അതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് അത് പ്ലാന്റ് വിസിറ്റ്? വെയിലത്ത് നിൽക്കണമെന്നില്ല, ഒന്ന് മാറിയേക്കാം.
പ്ലാന്റ് വിസിറ്റ് കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു.
ആ ആദ്യമായിട്ടാണോ ഒരു വണ്ടിയുടെ പ്ലാന്റിൽ പോകുന്നത്?
അല്ല, ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, ഇവരൊക്കെ ആദ്യമായിട്ടാണ് പോകുന്നത്.
ആ പോയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് അല്ലേ?
ആ
എങ്ങനെയുണ്ട് വണ്ടി? നമ്മൾ ഈ ഇത്രയും കാലം ഓടിച്ചുകൊണ്ട് വരുന്ന വണ്ടി നിർമ്മിക്കപ്പെടുന്നത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അതെ, അത് കണ്ടപ്പോൾ ഒരു അതിശയം തോന്നി.
അതെ അല്ലേ?
അതെ, പല പല പാർട്സായിട്ട് വന്ന് ലാസ്റ്റ് ഒരു ലോറിയായിട്ടൊക്കെ വരുന്നത് കാണുമ്പോഴേ നല്ലൊരു സന്തോഷമായിരുന്നു അത്.
ആ അതെ അതെ. ആ ആ ആ ആ ആ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് തന്നെയല്ല, ഇപ്പം ഇന്ത്യയിലെ ഭാരത് ബെൻസിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ആളെയാണ് നമുക്കവിടെ കാണാൻ പറ്റിയത്.
ആ CA
ആ CEO കണ്ടു. ആ
CEO ഒക്കെ കാണാൻ പറ്റി,
നമ്മുടെ വണ്ടിയിലൊക്കെ
ഉണ്ടായിരുന്നു.
വണ്ടിയെ
കയറിയിരുന്നു.
ആ ആ ആ പിന്നെ അല്ല, ശരിക്കും നിങ്ങൾ ഇത്രയും വീഡിയോകളിലൂടെയൊക്കെ ഈ ഭാരത് ബെൻസ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് എന്തൊരു വലിയ പരസ്യമാണ് അവർക്കല്ലേ ശരിക്കും പറഞ്ഞാൽ അല്ലേ?
കയറിയിരുന്നു, സംസാരിക്കാനൊക്കെ പറ്റി. അതൊരു വലിയ കാര്യമല്ലേ. അതെ അതെ. പക്ഷെ അവർക്കത് അത്ര അങ്ങ് മനസ്സിലാകുന്നില്ല.
അതെ
അത് മനസ്സിലാകാതെ ഭാവിക്കുന്നതാ, ഭാവിച്ച് അല്ല
അതെ
അതെ.
മനസ്സിലാക്കി കഴിഞ്ഞാൽ പല കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ഒന്ന് ചവിട്ടി പിടിക്കുന്നതാ.
അതുകൊണ്ട്
അത്രയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നാൽ ഇനി നമുക്ക് അവരോട് സംസാരിച്ചിട്ട് അവസാനിപ്പിക്കാം അല്ലേ?
ആ Okay okay.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞല്ലോ ഈ ജാക്ക് ഓഫ് ഓൾ ആർട്സ് എന്ന് പറഞ്ഞ പോലെ രതീഷ് ആണെങ്കിലും രാജേഷ് ആണെങ്കിലും, അപ്പം രാവിലെ പൊറോട്ടയാണ് ഇന്നിവിടെ. പൊറോട്ട അടിക്കുന്ന ശബ്ദം അകത്ത് കേൾക്കുന്നത്. നമ്മൾ ചില ഹോട്ടലിലൊക്കെ ഇരിക്കുന്നല്ലോ, ഇവിടെ ഇരിക്കുമ്പോൾ പൊറോട്ട അടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഇത്രയും കൂളായിട്ട് ഈ സംഭവം കൊണ്ടു നടക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ എന്നും 7 മണിക്ക് ഞാൻ രാവിലെ ഷൂട്ടെന്ന് പറഞ്ഞപ്പോൾ രതീഷ് അയ്യോ 7 മണി ഒന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ എപ്പോഴും യാത്രയിൽ ലേറ്റായിട്ടാണ് കിടക്കുന്നത്?
ഞങ്ങൾ യാത്ര മിക്കവാറും താമസിച്ചാണ് കിടക്കുന്നത്.
ആ
12, 1 മണി, 2 മണി, 3 മണി, അതങ്ങനെ ഓരോ സാഹചര്യം അനുസരിച്ച്.
ആ പക്ഷെ അന്നേരം വെളുപ്പിന് എഴുന്നേറ്റ് വീണ്ടും ഓടിച്ചു തുടങ്ങണ്ടേ ആണല്ലേ?
ആ 6 മണി 7 മണിക്ക് വീണ്ടും വെക്കും. അങ്ങനെ.
രാത്രി പിന്നെ ആൾക്കാരുടെ മറ്റേ അന്വേഷണമൊക്കെ ഉണ്ടാവും അല്ലേ? മറ്റേ പോലീസ്
പിന്നെ
അതന്നെ.
ചില ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം വിളിച്ചേൽപ്പിക്കും പോലീസുകാരൊക്കെ.
ആണല്ലേ?
അതെന്തിനാന്ന് വേറൊന്നുമില്ല.
ആ
ഇപ്പം സാധാരണ ഇപ്പം വേറെ ആളുടെ കൂടെ വരുന്ന ആരെങ്കിലും രാത്രിയിൽ ഓടിക്കുന്നെങ്കിൽ ഈ നമ്മൾ പൈസ കൊടുക്കുകയല്ലോ ഒരിടത്തും.
ആ
ആ ആ ആ
കൊടുക്കില്ല, കൈക്കൂലി കൊടുക്കില്ല. ആ, ടാറ്റ മോട്ടോഴ്സ് അങ്ങനെ, ടാറ്റയുടെ ഗ്രൂപ്പേ അങ്ങനെ കൈക്കൂലി കൊടുക്കില്ല. അങ്ങനെയാണ് നിങ്ങളും.
അങ്ങനെ അപ്പം ചോദിക്കും.
ആ ആ
അപ്പം ലേഡി ഡ്രൈവറാണ് ഇതിനെ പോലെ ആരും പൈസ വാങ്ങാറില്ല എന്ന് പറയും.
ആ
അപ്പം ചിലർക്ക് ഡ്രൈവർമാർ ചുമ്മാ പറയുന്നതാണെന്ന് അപ്പം വിശ്വാസം വരികയില്ല.
ആ ആ ആ ഓ ശരി.
അപ്പം മാഡത്തിനെ ഒന്ന് വിളിക്കാൻ പറയും.
ആ
അപ്പം
വിളിച്ച് ഏൽപ്പിക്കും.
ആ
ചിലർക്കാണ് ഞാൻ വണ്ടി ഓടിക്കണം അന്നേരം ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട്, അതാണ് സഹിക്കാൻ വയ്യാത്ത.
വഴിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് വന്ന ആരും അല്ലെന്ന് ഉറപ്പിക്കാനല്ലേ?
അതെ, അങ്ങനെ അതെ, അതൊരു
ഓടിക്കുമെന്നറിയണ്ടേ.
അതെ, ഓടി.
പോയിന്റ്.
അത് തന്നെയല്ല, പിന്നെ ഒരു പ്രാവശ്യം ഞാനും രാജേഷും ജലജയും കൂടെ ഞങ്ങൾ കൽക്കട്ട പോയി.
ആ ആ
തിരിച്ച് വന്ന് ലോഡ് കയറ്റി ഇങ്ങനെ വരുമ്പം ആന്ധ്രയിൽ വന്നപ്പോൾ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇടയ്ക്ക്.
ആ
അപ്പോൾ അവിടെ എന്നാൽ പിന്നെ അവനോർത്തു രാത്രിയിലല്ലേ
ആ ആ
എന്നെ വിളിക്കണ്ടല്ലോ എന്നോർത്ത്
ഉറങ്ങുകയല്ലേ, പൈസ ആദ്യം ചെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് സമ്മതിച്ചില്ല.
ആ
എന്നാൽ പൈസ കൊടുത്തേക്കാന്ന് വെച്ചു.
ആ ആ ആ
അവിടെ 300 രൂപ പടി. 300 രൂപ കൊടുത്തപ്പോൾ പുള്ളിക്ക് അത് പോരാ, വണ്ടി ഇച്ചിരി ലോഡിന് ഹൈറ്റ് കൊടുക്കണ്ട, 500 വേണമെന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഇവനോർത്ത് എന്നാൽ പിന്നെ അത് കൊടുക്കുന്നില്ലെന്ന് വെച്ചു.
ആ
അതൊക്കെ വെച്ച് പറഞ്ഞെന്നാൽ ഇത് ഏറ്റുവാ മാഡത്തിന് അവിടെ.
ആ
അപ്പം പിന്നെ അവിടെ മൈക്കൊക്കെ ഉണ്ട്, മൈക്കൂടെ അനൗൺസ് ചെയ്തു ഇന്ന വണ്ടിയുടെ ഡ്രൈവർ മാഡം ആണോ, മാഡം
ആ ഓ
ഒന്നില്ലെന്ന്.
ഏറ്റു വരാൻ പറഞ്ഞു.
ആ ആ
മൈക്കൂടെ അനൗൺസ് ചെയ്തു. അപ്പോൾ ഇവൻ വന്ന് വിളിച്ചു ചെന്നപ്പോൾ പിന്നെ ഒന്നും വേണ്ട, ആ 300 പോയി, അത് നമുക്ക് ലാഭം.
ആ ശരി ശരി.
അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്.
ഇത് ഇവിടെ വേറൊരു കക്ഷി എഴുന്നേറ്റിരിക്കുന്നുണ്ട്.
അതെ,
അതെ,
കുഞ്ഞിക്കിളി എന്ന ഏറ്റവും കൂടുതൽ ഫാൻ, അല്ല
കുഞ്ഞിക്കിളിയല്ല ദാമിക്കുട്ടി.
കുഞ്ഞിക്കിളിയല്ല, ദാമിക്കുട്ടി.
സോറി, ഏറ്റവും ശ്യാമക്കുട്ടി ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഈ വീട്ടിലെ ഒരു അംഗമാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഇല്ലായിരുന്നു കഴിഞ്ഞ ദിവസം
പിന്നെ
ആ
ഉണ്ടായിരുന്നല്ലോ ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറുന്നല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതല്ലേ ദാമിക്കുട്ടിയോട് ഞാൻ ചോദിച്ചു അങ്കിളിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാന്ന് പറഞ്ഞു.
ആ ആ ആ
ആ
ദാമിക്കുട്ടി മറന്നില്ലായിരുന്നു.
എങ്ങനെയുണ്ട് ഫ്ലൈറ്റിൽ കയറിയിട്ട് ഉണ്ടായിരുന്നു?
കൊള്ളാമല്ലോ. ഏതായിരുന്നു, നല്ലായിരുന്നോ?
ഉറക്കത്തിലാണ് ഇപ്പോഴും. അല്ലായിരുന്നോ?
ഉറക്കത്തിൽ നിന്ന് ഏറ്റവും
എനിക്ക് പേടിയാ.
പേടിയാണോ? ഈ പ്രായത്തിൽ എന്ത് പേടിക്കാനാ ഫ്ലൈറ്റിലൊക്കെ?
ആ എനിക്ക് പേടിയായിരുന്നു.
എന്നാലും രസമല്ലായിരുന്നോ? ആകാശത്തോടെ ഇങ്ങനെ പോയി കണ്ടില്ല, താഴോട്ടൊക്കെ നോക്കിയില്ലേ? ഇല്ലേ, നോക്കിയില്ല. അത്രയ്ക്ക് പേടിയായിരുന്നോ? എന്നാ പേടിക്കാത്തൊരു കക്ഷിയാണ് നിൽക്കുന്നുണ്ട് പുതിയ ആദ്യമായി.
അതെ, ഇങ്ങ് വാ.
അത് പക്ഷേ പിന്നെ ഈ പറഞ്ഞ അന്ന് കണ്ടപ്പോഴും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ബാ ഇരി സൂര്യ. എങ്ങനെയാണ് സൂര്യ?
ഓ ബോറാ.
ആണല്ലേ?
ഇഷ്ടപ്പെട്ടില്ലേ?
ട്രക്കിൽ കയറിയതാണ്, ട്രക്കാണ്.
ആ അതല്ലേ, നമുക്ക് കാഴ്ചയൊക്കെ കണ്ടു പോകാലോ.
ഇവർക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് കാര്യമില്ല. ആണല്ലേ?
ആ, ഇത് ചുമ്മാ ഒന്നും കാണത്തില്ലെന്നേ.
അതെ,
പുക മാത്രമേ ഉള്ളല്ലേ?
നക്ഷത്രത്തിനെ പോലും കണ്ടില്ല, അത് ആകാശത്ത് ചെന്നിട്ട്.
ആ, തിരിച്ചു വന്നപ്പോഴേ രാത്രിയല്ലേ വന്നേ.
ആ ആ
അപ്പൊ ലൈറ്റ് അതിന്റെ ഇതില് ഞാനോർത്ത് ഇടി മിന്നുവാന്ന് ആദ്യം വിചാരിച്ചു.
ആ അതിന്റെ ലൈറ്റല്ലേ ഇങ്ങനെ.
അത് തന്നെയല്ല, ഇവിടുന്ന് കയറിപ്പോയപ്പോൾ എന്നോട് പറഞ്ഞ എന്നറിയോ, ഇതിന്റെ ചിറക് കണ്ടപ്പോൾ പുറത്ത് വേറെ ഫ്ലൈറ്റ് പുറകെ വരുന്ന.
ആ
പുറകെ
അല്ല, ഇത്ര നീളത്തിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഇതെന്നെ വേറെ രണ്ട് ഫ്ലൈറ്റ് ഒരുമിച്ചാണോ?
എങ്കിലും ആ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ അഗെയിൻസ്റ്റ് ഗ്രാവിറ്റി അല്ലേ?
ഇങ്ങനെ പെട്ടെന്ന് അപ്പം വെള്ളത്തിൽ മുക്കിയെടുത്ത പോലെ ഒരു ശ്വാസം മുട്ടലോ ചെവി എല്ലാം കൂടെ ഒരു ഇത് കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങ് ശരിയായി.
ആ ആ ആ ആ ആ ആ ഇറങ്ങിയപ്പോഴോ?
അത് ആമിക്കുട്ടിക്കും അതെ, അമ്മ ചെവിയിലെന്താ സൗണ്ട് കേൾക്കുന്നെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. ഇറങ്ങിയപ്പോ അത്രയും പ്രശ്നമില്ല.
ആ, കുഴപ്പമില്ലായിരുന്നു. ആഹാരമൊക്കെ കഴിച്ചോ അതിൽ നിന്ന്?
ആ, ഒരു ചെറിയൊരു സ്നാക്സ് ബോക്സ്.
ആണല്ലേ. ആ, അങ്ങനെ സ്നാക്സ് കഴിച്ച് 2 ദിവസം കിടപ്പിലായ പേര് മനുഷ്യനുണ്ട് നമ്മുടെ കൂടെ. ആ ഇൻഡിഗോയിൽ നിന്ന് ജ്യൂസ് കുടിച്ചതെന്നാണ് പറയുന്നത്.
അയ്യോ, ആണോ?
ഇൻഡിഗോയിൽ ഇന്ത്യക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ടി പറയാണ്, ഞാൻ ഒരിക്കൽ സാൻഡ്വിച്ച് കഴിച്ച് എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചു.
ആ
അപ്പോൾ ശ്യാമിന് ജ്യൂസ് കുടിച്ചിട്ട് പ്രശ്നമുണ്ടായി. അപ്പോൾ ഇൻഡിഗോയിലെ ഫുഡ് ഓരോന്നും ശ്രദ്ധിക്കണം എന്നൊരു അഭിപ്രായമുണ്ട് കേട്ടോ.
ആണോ?
ഒത്തിരി പഴയതൊക്കെയാണെന്ന് തോന്നുന്നത് ഏതായാലും.
അതെ, ഞങ്ങളതുകൊണ്ട് അങ്ങനെയൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, ചില എൻ്റെ ചപ്പാത്തി എന്തെങ്കിലും കറിയും
ആ പിന്നെ ആ
ആ,
കൊണ്ടുപോകും.
ആ അതാണ്.
അവിടെ എയർപോർട്ടിൽ പോയി ഇരുന്ന് കഴിച്ചിട്ട് കയറും, അത്ര പ്രശ്നമില്ല.
ആ ആ ആ ഞാനും പൊതുവേ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ കഴിക്കാറില്ല ഫ്ലൈറ്റിൽ നിന്ന് പൊതുവേ, എനിക്ക് പേടിയത്. പിന്നെ പ്ലാന്റ് വിസിറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ഈ വണ്ടി നിങ്ങളൊക്കെ ഓടിച്ചു നടക്കുന്ന വണ്ടികൾ നിർമ്മിക്കുന്ന കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് അല്ലേ, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അത് പിന്നെ നമുക്കത് റൺ ചെയ്ത് കാണാൻ പറ്റിയില്ല, അതൊരു ഇതാണ്.
ആ ആ ആ ആ
ബാക്കിയെല്ലാം ഞങ്ങൾ കണ്ട് ഓരോന്നും.
പിന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ വണ്ടിയിൽ ഓടിച്ചു ഞങ്ങൾ.
ആ
ടിപ്പർ ഓടിച്ചു,
ആ,
ഓട്ടോമാറ്റിക് ഓടിച്ചു അല്ലേ?
ആ ടിപ്പറും ഓടിച്ചു,
ആ
പ്ലാന്റിലെ അവിടുത്തെ ട്രാക്കിൽ കൂടെ
പ്രൈമൂറും ഓടിച്ചു.
ട്രാക്കിൽ എന്തായിരുന്നു?
ഓടിച്ചു ഇവരെല്ലാവരും കൂടെ.
ഏത് ഏത് വണ്ടിയാണ് പുതിയത്?
അത് ടിപ്പറിൻ്റെ 12 വീൽ വണ്ടി, അത് ഓട്ടോമാറ്റിക്.
ആ ആ ആ ആ
പിന്നെ നമ്മുടെ ഈ പ്രൈമൂറല്ലേ ഇവിടെ കിടക്കുന്നത്, ഇത് സെയിം ഓട്ടോമാറ്റിക്. ഇത് രണ്ടും ഓടിച്ചു ഇവരെല്ലാം ഓടിച്ചു.
അതിന് AMT ആണല്ലേ?
AMT ആ
AMT ആണ്. അപ്പോൾ AMTക്ക് ആ ലാഗില്ലേ നമ്മൾ സാധാരണ?
വലിയ ലാഗൊന്നുമില്ല.
ഇല്ല.
ആ ലാഗ് അത്ര ഫീൽ ചെയ്യുന്നില്ല.
ആ ആ ആ
പിന്നെ ഞാൻ കാലി വണ്ടിയായിരുന്നല്ലോ, ലോഡ് കയറ്റി ഓടിക്കുമ്പോഴേ എങ്ങനെയാണെന്നറിയാം. എന്നാലും നല്ല സുഖമാണ്, പുള്ളി രണ്ടവരൊക്കെ ഓടിക്കുന്ന പോലെ ഓടിക്കാം.
ആ അത് ട്രാക്കിലാണല്ലോ പൊളിച്ച് ഓടിക്കായിരുന്നു
ട്രാക്കിൽ
ആ അതെ,
അല്ലേ?
ട്രാക്കിൽ സൂര്യൊക്കെ പറക്കുമായിരുന്നു.
അതെ.
പറന്നു പോവായിരുന്നു.
ആ
അതെ.
ഗിയറൊന്നും മാറണ്ട.
ആറുണ്ട്. ആ അതൊക്കെ ഉണ്ടാ ഫീല് അടിപൊളിയല്ലേ?
ആ, അത് അടിപൊളിയായിരുന്നു.
അപ്പം പുതുതായിട്ട് ഇനി വരുന്ന ഒരു വണ്ടി AMT ആകുമോ ഇവിടെ?
പുതിയ ഇനി എടുക്കുകയാണെങ്കിൽ അതെടുക്കാമെന്നാ, ചെറിയ കുറവുണ്ടായിരിക്കും.
ആ മൈലേജ് ഒരു ചെറിയ ഇതുണ്ടാവും അല്ലേ, ഡ്രോപ്പ് ഉണ്ടാവും.
അവർ പക്ഷേ പറയുന്നത് നല്ലപോലെ നമ്മളതിൻ്റെ ട്രെയിനിങ് ഒക്കെ ഉണ്ട്, അത് നോക്കി ഓടിച്ചാൽ മൈലേജ് കുറവ് വരികയല്ലെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ
ആ 12 ഗിയറാണ് മുന്നോട്ട്, റിവേഴ്സിൽ 4 ഗിയറുമുണ്ട്.
ഈ റിവേഴ്സ് 4 ഗിയർ എന്തിനാ?
ആ
ആ റിവേഴ്സ് 4 സ്പീഡിലൊക്കെ പോകണമെങ്കിൽ പുറകോട്ട്.
സ്പീഡ് റിവേഴ്സ് എടുക്കാൻ വേണ്ടിയുള്ള.
ആ പക്ഷേ അത് രണ്ടുപേരെയൊക്കെ ഉപയോഗിക്കുന്നുള്ളെന്ന് പറഞ്ഞു.
ഓ
അത്രയും ഇവിടെ അതിൻ്റെ ആവശ്യമില്ലായിരിക്കും.
ആ
പക്ഷേ പുറകോട്ട് 4 ഗിയറുണ്ട് റിവേഴ്സ്.
ഓ അത് ശരി ശരി.
ആ
അപ്പോൾ ഞാൻ പറയാം, നമ്മളിപ്പോൾ ഇന്നലെ ഒരു ഹമ്മറിൻ്റെ EV കാനഡയിൽ നിന്ന് ഒരാളുകൊണ്ട് നമ്മൾ ഓടിച്ചപ്പോൾ അതിന് ക്രാബ് വോക്ക് എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ ഉണ്ട്.
ആ
അതായത് ഈ വണ്ടി ഇവിടെ കിടക്കല്ലേ, ഇത് നമുക്ക് അപ്പുറത്തേക്ക് ഇടണം എന്നിരിക്കട്ടെ.
ആ ആ ആ ആ ആ
ഇപ്പോൾ അപ്പുറത്ത് എൻ്റെ അവിടെ കിടക്കുന്ന അവിടെ ഇടണമെങ്കിൽ നമ്മൾ എടുത്ത് റിവേഴ്സ് എടുത്ത്, ഇതങ്ങനെയല്ല, 4 വീലും അങ്ങോട്ട് ചെരിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് നീങ്ങി കിടക്കും.
ശരിക്കും അങ്ങോട്ട് നീക്കിയിടാം. ആ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ പരിപാടി കഴിഞ്ഞു. നല്ല രസമുള്ള സാധനമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ ലണ്ടനിലേക്കൊക്കെ വണ്ടി ഓടിച്ചു പോവുകയാണെങ്കിൽ ഫുൾ പ്ലാന്റ് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് സ്കോഡയുടെ പ്രാഗിൽ, ചെക്ക് റിപ്പബ്ലിക്കിൽ.
ആ ആ ആ ശരി,
അത് ഫുൾ നമുക്ക് ടൂറായിട്ട് കൊണ്ടുപോയി ടിക്കറ്റ് എടുത്ത് ടൂറായിട്ട് കയറാം, മുഴുവൻ കാണാം വണ്ടി ഉണ്ടാക്കുന്നത്.
കാണാം അല്ലേ? ആ
അപ്പോൾ അങ്ങനെ ഒരു യാത്ര പോകണമെങ്കിൽ അത് ഫുൾ കാണാം. അല്ലെങ്കിൽ സാധാരണ മാനുഫാക്ചറിങ് പ്ലാന്റ്സിൽ ഇപ്പോൾ നമ്മൾ ചെന്നാൽ പോലും നമ്മളൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ അവർ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല.
ആ അത് ശരി.
ഇത് ഫുൾ കണ്ട് ഷൂട്ട് ചെയ്യാം. ആ അപ്പോൾ എന്തായാലും എനിക്ക് ഇവരോട് പറയാനുള്ളത് വേഗം ലണ്ടൻ ട്രിപ്പ് നടത്തുക.
വേഗം നടക്കില്ല, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പതുക്കെ പതുക്കെ പതുക്കെ.
അതെ, പതുക്കെ.
ആ പതുക്കെ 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 ഒരു കൊല്ലത്തിനുള്ളിൽ അല്ലേ?
അതെ, ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ.
അതെ.
പിന്നെ പല സാധ്യതകളാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്കിപ്പം ഷിപ്പിൽ കൊണ്ടുപോയി ഇപ്പം അമേരിക്കയിൽ ഒരു സ്ഥലത്ത് ഇറക്കിയാൽ വേണമെങ്കിൽ കാനഡ, മെക്സിക്കോ, അമേരിക്ക മുഴുവൻ ഓടിക്കാം.
ആ അങ്ങനെ പോവാം.
അങ്ങനെയൊക്കെ ഒത്തിരി സാധ്യതകൾ ഇനിയുണ്ട്, ഒത്തിരി സാധ്യതകളുണ്ട്.
ആ പക്ഷെ ഓടിച്ചു പോകുന്നതിനോടാ എനിക്ക് താല്പര്യം.
ആ അതെ അതെ. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഓടിച്ചു പോകാൻ തന്നെ മാക്സിമം നമ്മൾ പോയ ലണ്ടനാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒന്നും പറ്റില്ലല്ലോ.
അതെ, പറ്റിയല്ല. ആ
അപ്പോൾ അതുകൊണ്ട് ഇത്ര സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ പൊറോട്ട ആയോ?
റെഡിയായി.
റെഡിയായി.
പൊറോട്ട അടിക്കുന്നുണ്ടല്ലോ അവിടെ.
ആണോ? അടിക്കുന്നുണ്ട്, അടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്.
സൗണ്ട് കേൾക്കുന്നില്ലേ പിന്നെ?
ആ എന്നാൽ ഇനി പൊറോട്ട കഴിച്ചിട്ട്
ആ.
എന്നാ കഴിച്ചേക്കാം.
അല്ലേ പോകാം ശ്യാമേ.
ആ
നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കട്ടോ, അങ്ങോട്ട് പറയാ നമ്മൾ, ആയോ കഴിച്ചിട്ട് പോകാം.
എന്നാ കഴിക്കാന്ന് പറയുന്നില്ല.
കഴിക്കാൻ.
ഞാനിവിടെ വന്നിരുന്നപ്പോഴേ പൊറോട്ടയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് പറയായിരുന്നു, എന്നാ പിന്നെ കഴിച്ചിട്ട് പോകാന്നുള്ള മട്ടിലാണ് ഇവരിയ്ക്കുന്നത്. അതെല്ലാം നോക്കട്ടെ കേട്ടോ. ശരി. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പൊറോട്ട കഴിക്കണം തോന്നിയാൽ ഉടനെ നമ്മൾ ഓർഡർ ചെയ്യുന്നു, വരുന്നു, അങ്ങനെയാണല്ലോ. ഇവിടെ അങ്ങനല്ല, ഈ വീട്ടിൽ പൊറോട്ടയും നിർമ്മിക്കപ്പെടുകയാണ്. ഇതാ അതിൻ്റെ ആശാൻ പൊറോട്ട മാസ്റ്ററാണ് അവിടെ നിൽക്കുന്നത്, രാജേഷ്.
പൊറോട്ട മാസ്റ്ററാ.
ആഹാ, നല്ല തകർപ്പൻ സാധനം. ചൂടോടുകൂടി കഴിച്ചാലേ രസമുള്ളൂ
അതെ,
അതെ,
അല്ലേ?
പൊറോട്ടയുടെ കൂടെ ഇത് ഇഡലിയും കൂടെ ഉണ്ട് കേട്ടോ.
ആ ഇഡ്ഡലി ഉണ്ടല്ലേ? രാജേഷ്, എന്തൊക്കെയാണ് രാജേഷിൻ്റെ സ്പെഷ്യൽ സാധനങ്ങൾ? ഇവർ രണ്ടുപേരും ഈ പണ്ട് റെസ്റ്റോറൻറ്റ് നടത്തിയവരായതുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുന്നത് അല്ലേ? എന്താണ് സ്പെഷ്യാലിറ്റി സാധനം രാജേഷിൻ്റെ പൊതുവെ?
ഇപ്പോൾ ചിക്കനോ മട്ടനോ കൂടുതലും വെക്കാൻ എളുപ്പം നമുക്ക്.
ആ ആ
എന്നാ വെച്ചാൽ വണ്ടിയിൽ പോയി പഠിച്ച് ശീലിച്ചതുകൊണ്ട്
ഇഷ്ടം.
ആ ആ
അത് അത് ആണ് കൂടുതലും ഇഷ്ടം.
ആ ആ ചിക്കനും പൊറോട്ടയാണോ ഇഷ്ടം അല്ലേ?
വെക്കാനും ഇഷ്ടം, കഴിക്കാനും ഇഷ്ടം.
ആ ശരി.
അതെന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ പോകുമ്പം ചിക്കനോ മട്ടനോ ഒക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നാലും കുഴപ്പമില്ല.
ആ ആ ആ ആ വളിച്ചു.
പച്ചക്കറിയാണെങ്കിൽ പെട്ടെന്ന് വളിച്ചു പോകും.
ആ ആ ആ എങ്കിലും ഇതൊരു മെനക്കേടല്ലേ രാവിലെ ഈ പൊറോട്ട
അതുകൊണ്ട് അതങ്ങനെ വെച്ച് ശീലിച്ചതുകൊണ്ട് അതാണ്.
ആ പൊറോട്ട അടി ഇച്ചിരി പണിയാ.
അടിക്കുക എന്നൊക്കെ പറയുന്നത് അല്ലേ?
പൊറോട്ടയുടെ ശകലം മെനക്കേടാണ്.
പക്ഷേ ഉണ്ടല്ലോ, രാജേഷിനെ സംബന്ധിച്ച് ആഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ ഭാവമൊന്നുമില്ല.
ആ ആ ആ ഇതുണ്ടല്ലോ, ഈ രണ്ടുപേരെ പറ്റി സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക രതീഷ്, ജലജയുടെ
അത് എത്ര കഷ്ടപ്പെടാനും തയ്യാറാണ്.
എന്നെയും ചേട്ടൻ
കാര്യവും രാജേഷിൻ്റെ കാര്യവും. ഇങ്ങനെ ഇവരെ പ്രോത്സാഹിപ്പിച്ച് ആഹാരം ഉണ്ടാക്കലാണ് രതീഷിൻ്റെ അല്ലേ?
കഴിക്കുക, ആഹാരം ഉണ്ടാക്കി കഴിക്കുക,
അതാണ്
അല്ല അല്ല, പറഞ്ഞ കാര്യം കറക്റ്റ് ചോദിച്ചോണ്ട്.
അതാണ്.
അല്ല, അത് നമ്മൾ വിശക്കുമ്പോൾ നമുക്ക് സമയത്ത് ആഹാരം വേണമല്ലോ,
ഞങ്ങളെ
ആ അതാണോ?
അതിനൊരാൾ വേണമല്ലോ.
ഇതേ ഞങ്ങൾ ഇവരാണ്ട് കൽക്കട്ടയ്ക്ക് പോയി. പോയച്ച് ഞങ്ങൾ എനിക്ക് ഇപ്പോൾ സമയത്ത് അങ്ങനെ കറക്റ്റ് കഴിക്കണമെന്നൊന്നുമില്ല.
ആ ആ ആ
എന്നുവെച്ചാൽ വണ്ടിയിൽ പോകുമ്പം, അല്ലാത്തപ്പോൾ കഴിക്കും. അപ്പം കറക്റ്റ് സമയമാകുമ്പോഴത്തേനെ ഇനി ലോഡില്ലാതെ ഒരു ദിവസം വന്ന് മൂന്നാല് ദിവസം അവിടെ കിടന്നു.
ആ
രാവിലെ ഏക്കുന്നത് ഇറങ്ങി സ്റ്റൗ കത്തിച്ച് ആരെയും
ആ
വേഗം നരിയിട്ടോളൂ.
വിളിക്കുകയല്ല, വെള്ളം വെച്ച് അരി കഴുകിയിടും.
ആ ആ അത് ശരി.
അത് അങ്ങനെയുള്ള കാര്യത്തിൽ ഈ ഇപ്പം ജലജയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഫുഡുണ്ടാക്കാൻ ഒരു മടിയില്ല.
ആ ആ
അതെന്നാ ചൂടാണേലും എന്താണേലും ഫുഡ് നമ്മളുണ്ടാക്കിയിരിക്കും അതിന്.
ആ അല്ല, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അല്ലാതെ ഒരാൾ മടി കാണിച്ചാൽ കഴിഞ്ഞു കഥ അല്ലേ?
അതെ അതെ.
അതുപോലെയാണ് രതീഷ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല കഷ്ടപ്പാടുള്ള കാര്യമാണ്.
പിന്നെ നല്ല പണി.
കയ്യിൽ തഴമ്പൊക്കെ ഉണ്ട്, മൊബൈൽ പിടിച്ച തഴമ്പ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി.
അതെ
അത് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. അങ്ങനെയുള്ള ആ ലോകത്തിലെ ആദ്യത്തെ ബ്ലോഗ് ആയിരിക്കും രതീഷ് തഴമ്പ് എന്നുള്ളതാണ്.
അതെ,
അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ
ഞാനാ പോകുന്ന ട്രിപ്പ് വരെ റൊട്ടി കഴിച്ച് മടുത്തിരിക്കുകയായിരുന്നു.
ആ
ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സന്തോഷമായി. അതും പറയേണ്ട ഒരു കാര്യമാണ്.
അമ്മ എങ്ങനെ കുക്കിങ്? അമ്മ പോകുന്ന വഴി ആ
അമ്മ നല്ല കുക്കാ.
അമ്മ കയ്യാളാ ഞങ്ങളുടെ കൂടുതലും ഇപ്പം.
കല്യാണം ആ അത് ശരി.
അതെ,
ഇപ്പം റിട്ടയർമെൻറ്റിലാണ്.
ചിക്കന്
ആ
ചിക്കൻ കറിയും രാജേഷിൻ്റെ വകയാ കേട്ടോ.
അടിപൊളി കേട്ടോ, ചിക്കൻ നല്ല അല്ല, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഉപ്പ് കൂടുതലാ കേട്ടോ, ഉപ്പ് ഇച്ചിരി കൂടിപ്പോയി.
നല്ല ആണോ?
രാജേഷിന് ഇച്ചിരി ഉപ്പ് വേണം. ഉപ്പ് മുന്നേ ഇച്ചിരി മുന്നേ നിൽക്കണം.
ആ ശരി. ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ അണിയറയിൽ നിന്ന് പ്രവേശിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ ഇവരെ സംബന്ധിച്ച്, അതുകൊണ്ടാണ് എല്ലാവരും വരുന്നേ ഉള്ളൂ.
കുഞ്ഞുക്കളെ മുന്നോട്ട് വാ.
ആ അപ്പം ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ പോയ മറ്റൊരാളാണ് കുഞ്ഞിക്കിളി.
ആന്റി അവിടെ ഇരുന്നേ
എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞിക്കിളി ഫ്ലൈറ്റ് യാത്ര?
കൊള്ളായിരുന്നു.
ആണോ? ആ പക്ഷെ അവള് മോള് പറഞ്ഞു അവൾക്ക് ചെറുതിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു.
ഏ
ആ
ഡാമിക്ക്
ദാമിക്കുട്ടി.
അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
അങ്ങനെ അങ്ങനെ തോന്നിയില്ല. അങ്ങനെ പൊങ്ങിയപ്പോഴൊക്കെ ഉണ്ടായിരുന്നു ഫീല്?
ആ, പൊങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ലാൻഡ് ചെയ്തപ്പോഴാണ് കുഴപ്പം.
ദാമിക്ക് ഇച്ചിരി പേടിയാന്ന് പറഞ്ഞു.
ആണോ?
പക്ഷെ കുഞ്ഞിക്കിളിക്കും.
ആ ഈ പ്രായത്തിൽ ആണല്ലേ?
താന്നപ്പോഴായിരുന്നു പ്രശ്നം. ചെവി വേദനയും തലവേദനയാന്ന് പറഞ്ഞത്.
ആ അതൊക്കെ വന്നല്ലേ. ആ അതല്ലാതെ പേടിയൊന്നും വന്നില്ലല്ലോ അല്ലേ? ആഹാരമൊക്കെ കഴിച്ചോ ഫ്ലൈറ്റിൽ നിന്ന്? ആണോ? ഇഷ്ടപ്പെട്ടോ?
കഴിഞ്ഞ ദിവസമേ എങ്ങോട്ട് പോയപ്പോഴാ, വയനാട് പോയപ്പോഴാന്ന് തോന്നുന്നു, ആന വരുന്ന കാര്യം ഞാൻ പറഞ്ഞു അവിടെയൊക്കെ ഉണ്ടെന്ന്.
ആ ആ
പേടിയുണ്ടോന്ന് ചോദിച്ചു. നിങ്ങളുള്ളപ്പോൾ ഞാൻ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിച്ചു.
ആ അതാണ് ധൈര്യം.
അതുകൊണ്ട് അങ്ങനെ പേടിയില്ല. അതിനല്ല, കഴിഞ്ഞ വർഷം അവധിക്ക് 46 ദിവസം ലോറിയിലായിരുന്നു കുഞ്ഞുക്കളി.
ആ
ഇവർ രണ്ടുപേരും 15 സംസ്ഥാനങ്ങളിൽ പോയി.
അതെ, അത് സംഭവമല്ലേ, ഭാഗ്യമല്ലേ ഈ പ്രായത്തിലല്ലേ?
ആ ആ അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല.
അതൊന്നുമില്ല. എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ എടുത്ത്? ഇവിടെ നന്നായിട്ട് വീഡിയോ എടുത്തു കേട്ടോ.
ആ
ഞാൻ ആ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു താരം എന്താ വീഡിയോ എടുക്കലിലും വളർന്ന് തഴമ്പായോ ഇല്ലല്ലോ.
ഓ ഇല്ല, വേണ്ട.
ഇപ്പം നമ്മളിങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ ഒരാളുടെ ശാപം നമുക്ക് കിട്ടും, ശ്യാമിൻ്റെ
ആ
ആ അതെ അതെ,
അല്ലേ? ശ്യാം അത് കഴിക്കാതെ കണ്ടോണ്ടിരിക്കല്ലേ.
നമ്മൾ.
അതുകൊണ്ട് നമുക്കിനി ആഹാരം കഴിക്കാം.
മതി.
അപ്പോൾ എന്തായാലും വീണ്ടും എല്ലാവർക്കും thanks. ഇവരുടെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം വലിയൊരു കാരവൻ യാത്രയിലേക്ക് പോകുന്നു. അതിൻ്റെ വിഷ്വലൊക്കെ കാണാൻ വേണ്ടി നമ്മളും കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടാതെ പൊറോട്ട ഉണ്ടാക്കി തന്ന രാജേഷ് നന്ദി. പൊറോട്ട മാത്രമല്ല ചിക്കനും. അപ്പോൾ ഇനി ഞങ്ങളത് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും thank you, thank you, bye.
okay.